മായം കലരാത്ത ഭക്ഷണം കഴിക്കാൻ കലർപ്പില്ലാത്ത മസാലക്കൂട്ടുകളുടെ ശേഖരവുമായി Pee Pees ഫുഡ്സ് & സ്പൈസസ് എടവണ്ണപ്പാറ ചീടിക്കുഴി റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ജനപ്രതിനിധികളുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിൽ സയ്യിദ് ബി എസ് കെ തങ്ങളാണ് നാടിനായി തുറന്നു നൽകിയത്.
ശ്വസിക്കുന്ന വായു പോലും ശുദ്ധമല്ലാത്ത വർത്തമാനകാലത്ത് കലർപ്പില്ലാത്തതും മായം ചേർക്കാത്തതുമായ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാൻ പീ പീസ് ഫുഡ്സ് & സ്പൈസസ് ഇനി എടവണ്ണപ്പാറ ചീടിക്കുഴി റോഡിൽ മിൽമ ബൂത്തിനും മസ്ജിദിനും ഇടയിലായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഭക്ഷ്യധാന്യങ്ങൾ കഴുകിയുണക്കി വറുത്ത് പീപ്പീസിന്റെ മില്ലിൽ നിന്നു തന്നെ പൊടിച്ചെടുത്ത് നേരിട്ട് മായമില്ലാതെ ജനങ്ങളിലെത്തിക്കുന്നു. മറ്റ് ധാന്യപ്പൊടികളും ചക്കിലാട്ടിയെടുത്ത വെളിച്ചെണ്ണയും അന്യമായി കൊണ്ടിരിക്കുന്ന നാടൻ തേൻ, ഈന്ത്, കൂവപ്പൊടി എന്നിവയെല്ലാം പീപ്പീസ് ഫുഡ്സ് & സ്പൈസസ് ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനപ്രതിനിധികളുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിൽ സയ്യിദ് ബി എസ് കെ തങ്ങൾ പീപ്പീസ് നാടിനായി തുറന്നു നൽകി.
اللهم صل وسلم على رسول سيدنا محمد وعلى آل سيدنا مولانا محمد. ما أسلم لكم صحابة ما قرأنا من القرآن الذي كما سيرى مكنا لا بركة شاملة.
ആദ്യ വിൽപ്പന വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കരിയ നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുന്ന എടവണ്ണപ്പാറയിൽ ഏറെ പ്രത്യേകതകളോടുകൂടി പി പി ഫുഡ്സ് & സ്പൈസസ് എന്ന ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സ്ഥാപനം ഇന്ന് രാവിലെ അവിടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ബഹുമാന്യനായ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കാവശ്യമുള്ള ധാന്യങ്ങൾ വളരെ വൃത്തിയോടും ശുദ്ധമായും പൊടിച്ച് പാക്കറ്റിലാക്കിയും അതുപോലെ ഹോൾസെയിലായും റീറ്റെയിലായും കൊടുക്കുന്ന ഒരു സ്ഥാപനം നമുക്കൊക്കെ ഏറെ ഉപകാരപ്രദമായ രീതിയിലാണ് സംവിധാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണയും മല്ലിപ്പൊടി, മുളകുപ്പൊടി, മഞ്ഞൾപ്പൊടി പോലുള്ള എല്ലാ ദാനങ്ങളും ഇവിടെ ലഭ്യമാണ്. നമ്മുടെ എടവണ്ണപ്പാറയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആളുകൾക്ക് വലിയ ഉപകാരപ്രദമായ സ്ഥാപനം ഇതിൻ്റെ എല്ലാവിധ ഉന്നതങ്ങളിലും എത്തിക്കട്ടെ എന്ന് സർവശക്തനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നാസർ പനംപുറത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ Pepees group P R O P K Basheer സ്ഥാപനത്തെ പരിചയപ്പെടുത്തി.
ഞങ്ങൾ കുറച്ച് ആൾക്കാർ, വിദേശി നമ്മൾ പ്രവാസികളായ ആൾക്കാരെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഒരു സംരംഭം തുടങ്ങുകയാണ്. നമുക്ക് വിശ്വസിച്ചുകൊണ്ട് വാങ്ങാൻ പറ്റുന്ന രൂപത്തിൽ ജനങ്ങൾക്ക് കൊടുക്കുന്നത് അത് സംതൃപ്തരാവണം. അതിൽ നിന്ന് നമുക്ക് നാളെ കൂടിയുള്ള ഒരു ഭയത്തോടു കൂടിയാണ് നമ്മുടെ ഈ പ്രവർത്തനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മൾ സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കഴുകി അതിന് തന്നെ ആൾക്കാരെ വെച്ച് അത് കഴുകി പൊടിച്ച് പ്യുവർ നാച്ചുറലായിക്കൊണ്ടുള്ള സാധനങ്ങൾ. മറ്റ് വിപണിയിൽ ഒരുപാട് സാധനങ്ങൾ നമുക്കിന്ന് പൊടികൾ മസാലകളെല്ലാം കിട്ടുന്നുണ്ട്. അതെല്ലാം പാക്കറ്റായി വർണ്ണോചിതമായിട്ടുള്ള കവറുകളായിട്ട് വരുന്നു. പക്ഷേ നമ്മൾ ഈ സാധനം കൊണ്ടുവന്ന് കഴുകി പൊടിച്ച് ഇവിടെ കൊണ്ടുവരും. ഒരു പക്ഷേ ഒരു രൂപ മറ്റേതിനേക്കാൾ ഇതിന് ഡിഫറൻസ് ഉണ്ടാവാം. അതിന് മാത്രം അധ്വാനം ഇതിലുണ്ട്. അത്രയും വൃത്തിയുള്ള സാധനങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ജനങ്ങൾ ഈ പ്രദേശത്തുള്ള ആൾക്കാർ പരസ്പരം പറഞ്ഞുകൊണ്ട് ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുകയും ഒരു പ്രവാസികളുടെ സംരംഭത്തെ വിജയിപ്പിക്കുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യത്തോടു കൂടി എല്ലാവിധ സജ്ജീകരണങ്ങളും ഈ ചീടിക്കുഴി റോട്ടിൽ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പി പീസ് എന്ന ഈ സ്ഥാപനത്തിലേക്ക് എല്ലാ സഹോദരന്മാരെയും സഹർഷം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങളിൽ നിന്നും നിങ്ങൾക്കുണ്ടാവും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ഇന്ന് ഉദ്ഘാടനം ചെയ്ത പി പീസ് പൊടികളും അതോടനുബന്ധിച്ചുള്ള ഭക്ഷ്യധാന്യങ്ങളും വിൽക്കുന്ന ഒരു കടയുടെ ഉദ്ഘാടനമാണ്. നാടൻ സാധനങ്ങളാണ് ഇവിടെ പൊടിച്ച് വിൽക്കുന്നത്. വളരെ ഭംഗിയായി കഴുകിപ്പൊടിച്ച ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണ അടക്കമുള്ള എല്ലാ പദാർത്ഥങ്ങളും, ഒരു മനുഷ്യന് ആവശ്യമുള്ള, എല്ലാ കുടുംബത്തിനാവശ്യമുള്ള എല്ലാവിധ പൊടികളും മറ്റു കാര്യങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Block member Abubakar Puliyekkal, ward member Sarojini, group chairman P P Ranees, വയനാടൻ വിഭവങ്ങളുടെ ശേഖരത്തെപ്പറ്റി അരുൺ വയനാട് തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.